മെസ്സി വരുമോ ഇല്ലയോ എന്ന് തീരുമാനമായില്ലെങ്കിലും ഇപ്പൊ പറയാൻ പാടുണ്ടോന്നറിയില്ല, എന്നാലും പറഞ്ഞല്ലേ പറ്റൂ. മെസ്സിയെ ക്ഷണിക്കാനെന്ന പേരിലുള്ള കായിക മന്ത്രിയുടെ സ്പെയിൻ യാത്രയ്ക്ക് സർക്കാരിന് ചിലവായത് പതിമൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ യാത്രയ്ക്കാണ് പതിമൂന്ന് ലക്ഷം ചിലവായത്. മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് സെക്രട്ടറിയും കായിക യുവജനകാര്യ ഡയറക്ടറും സ്പെയിൻ സന്ദർശിച്ചിരുന്നു. മെസ്സിയെ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് ഒരു രൂപ പോലും ചിലവില്ലെന്നായിരുന്നു മന്ത്രിയുടെ വാദം. വിവരാവകാശ രേഖയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അർജന്റീന ടീമിനെയും ഫുട്ബോൾ ഇതിഹാസം മെസ്സിയെയും കേരളത്തിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചിലവുകളെല്ലാം നോക്കുന്നത് സ്പോൺസറാണെന്നും സർക്കാരിന് നഷ്ടമില്ലെന്നുമായിരുന്നു കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മിഷൻ മെസ്സിയുമായി ബന്ധപ്പെട്ട് സർക്കാരിനും നഷ്ടമുണ്ടായെന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. ടീമിന്റെ kerala സന്ദർശനവുമായി സജീവ ചർച്ചകൾ നടന്നെന്നും ഉടൻ എ എഫ് എ പ്രതിനിധികൾ കേരളത്തിലെത്തുമെന്നും മന്ത്രി തന്നെ Facebook ഇൽ കുറിക്കുകയുണ്ടായി. എന്നാൽ അർജന്റീന ആസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിൽ പോകുന്നതിന് പകരം എന്തിന് മന്ത്രി സ്പെയിനിൽ പോയെന്നും ആരുമായാണ് ചർച്ച നടത്തിയതെന്ന് വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്നും അന്ന് തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ ദുരൂഹതകളടങ്ങിയ സ്പെയിൻ യാത്രയ്ക്ക് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ സർക്കാരിന് ചിലവായെന്ന് കായിക വകുപ്പ് സമ്മതിക്കുന്നു. കായിക വികസന നിധിയിൽ നിന്നാണ് ഈ പണം അനുവദിച്ചതെന്നും രേഖയിലുണ്ട്. മെസ്സിയും അർജന്റീനയും കേരളത്തിൽ വരുന്നതിൽ മന്ത്രിക്കും സ്പോൺസർക്കും പരസ്പരം ഒരു ധാരണയില്ല. ഈ വർഷം വരില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചെന്നാണ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ മെസ്സി വരില്ലെന്ന് ആര് പറഞ്ഞു എന്നാണ് സ്പോൺസർ ചോദിക്കുന്നത്. അതേസമയം തന്നെ അർജന്റീനയും മെസ്സിയും ചതിച്ചെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എവിടെങ്കിലും ഒരിടത്തുറച്ചു നിൽക്കുമായിരുന്നേൽ നന്നായിരുന്നു. അങ്ങനെ വൈരുദ്ധ്യങ്ങളുടെയും അവ്യക്തതകളുടെയും കൂമ്പാരമാണ് മിഷൻ മെസ്സിയുടെ സ്പോൺസറായ reporter T V M D Anto അഗസ്റ്റിന്റെ വാർത്താ സമ്മേളനം. കേരളത്തിൽ വന്നാൽ മെസ്സിക്കും അർജന്റീനയ്ക്കും കൊള്ളാമെന്ന് വരെ സ്പോൺസർ പറയുന്നു. ഒരു ചെറിയ ഭീഷണിയുടെ സ്വരമല്ലേ അത്? മെസ്സി വരില്ലെന്ന് അറിയിച്ചെന്നാണ് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറയുന്നത്. എന്നാൽ മന്ത്രിയുടെ ഈ വാക്കുകൾ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ സ്പോൺസർ നിരാകരിച്ചത്. എന്നിട്ടും താനും മന്ത്രിയും പറയുന്നത് ഒരേ കാര്യമെന്നാണ് അവകാശവാദം. മന്ത്രിയെ വെട്ടിലാക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലും സ്പോൺസർ നടത്തി. കേരളത്തിൽ കളിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കരാറിൽ ഒപ്പിട്ടത് കഴിഞ്ഞ ജൂൺ ആറിനാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് നൂറ്റി മുപ്പത് കോടി രൂപ നൽകി. ശേഷം ഒക്ടോബറിലോ നവംബറിലോ കേരളത്തിലെത്താമെന്ന വ്യവസ്ഥയിൽ കരാറിൽ ഒപ്പിട്ടു. ഇപ്പോൾ അടുത്ത വർഷം സെപ്റ്റംബറിൽ വരാമെന്ന വ്യവസ്ഥയിൽ പുതിയ കരാർ അയച്ചു തന്ന് ഒപ്പിടാൻ പറയുന്നു. അതിനോട് യോജിപ്പില്ല. മെസ്സിയും സംഘവും വരികയാണെങ്കിൽ ഈ വർഷം തന്നെ വരണം. അതേസമയം ഒക്ടോബർ നവംബർ മാസത്തിൽ വരാൻ കഴിയില്ലെന്ന് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. കേരളത്തിൽ വന്നില്ലെങ്കിൽ മെസ്സിക്ക് ഇന്ത്യയിൽ മറ്റൊരിടത്തും വരാൻ കഴിയില്ലെന്ന ഭീഷണിയും സ്പോൺസർ വാർത്താ സമ്മേളനത്തിൽ മുഴക്കുന്നുണ്ട്.
അവസാനമായി ഒന്നുകൂടെ ചോദിക്കുന്നു, മെസ്സി വരുമോ ഇല്ലയോ? പിന്നെ ഖജനാവിൽ നിന്നെടുത്ത പതിമൂന്ന് ലക്ഷം കൊണ്ടുള്ള സ്പെയിൻ യാത്ര ആരും അറിയില്ലെന്ന് കരുതിയോ മന്ത്രി? പിന്നെ മെസ്സി കേരളം കണ്ടില്ലെങ്കിലും കായിക മന്ത്രി സ്പെയിൻ കണ്ടല്ലോ എന്ന് സമാധാനിക്കാം.